സിനിമയിലെ അതിസാഹസിക രംഗങ്ങളൊക്കെ തൻ്റെ ജീവിതത്തിൽ അടിക്കടി ആവർത്തിക്കുന്ന ഒരു നടനാണ് നമ്മുടെ shine tom chacko. അപ്പോൾ ലഹരി മരുന്നുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിനായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് പോലീസുകാരുടെ നിരീക്ഷണത്തിലായിരുന്നു. ഈ വിവരം കൃത്യമായിട്ട് ചോർന്ന് കിട്ടി. അതുകൊണ്ട് തന്നെ അവരെ അറസ്റ്റ് ചെയ്യാനായിട്ട് തന്നെ സമീപിക്കുന്നു, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യപ്പെടാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കിയ shine tom chacko താമസിച്ചിരുന്ന ഹോട്ടലിൻ്റെ മുകൾ നിലയിൽ നിന്ന് താഴേക്ക് ചാടി സ്വിമ്മിംഗ് പൂളിലേക്ക് എടുത്ത് ചാടി അങ്ങ് രക്ഷപ്പെട്ടു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസം vincy aloshious എന്നുള്ള ഒരു നടി നടത്തിയ വലിയൊരു പ്രസ്താവനയുണ്ട്. താനൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ലഹരി മരുന്ന് ഉപയോഗിച്ച ഒരു നടൻ്റെ ഒപ്പം അഭിനയിക്കേണ്ടി വന്നു എന്നും ഡ്രസ്സിംഗ് റൂമിലേക്ക് വരട്ടെ, എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാം എന്നുള്ള രീതിയിലുള്ള ചില പരാമർശങ്ങൾ, ഇല്ലെങ്കിൽ അശ്ലീല ചുവയോടുകൂടിയുള്ള ചില പരാമർശങ്ങൾ നടത്തിയെന്നും ഇദ്ദേഹത്തിനെ പോലെയുള്ളവരോടൊപ്പം ഇനി തുടർന്ന് അഭിനയിക്കാൻ താല്പര്യമില്ല എന്നും, അതായത് ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന നടന്മാരോടൊപ്പം താൻ ഇനി അഭിനയിക്കില്ല എന്ന ഒരു തീരുമാനമെടുത്തു. അപ്പോൾ മുതൽ ഇത് ആരാണ് ആരാണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ടെങ്കിലും നടനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് പേര് പറയുന്നില്ല. എന്നാൽ സിനിമാ സംഘടനയ്ക്ക് വ്യക്തിയെക്കുറിച്ച് കൃത്യമായിട്ട് പരാതി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴേ എല്ലാവർക്കും അറിയാവുന്ന ഒരു നാമധേയം തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നേക്കുന്നത്. അത് ഷൈൻ ടോം ചാക്കോയാണ്. അപ്പോൾ നമുക്കറിയാം, ലഹരി മരുന്ന് സിനിമയിലെ വലിയ വലിയ കാര്യങ്ങളാണ്. അധോലോകം, ലഹരി മരുന്ന്, കള്ളക്കടത്ത്, വെട്ട്, കുത്ത്, സ്ത്രീകൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സിനിമയിലെ പ്രമേയമായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്ന പല വ്യക്തികളും ജീവിതത്തിലും സമാനമായ കാര്യങ്ങളൊക്കെ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്നവരാണ്. മാത്രമല്ല, ഈ ലഹരി മരുന്നിൻ്റെ ഉപയോഗം, അതുമായിട്ട് ബന്ധപ്പെട്ടത് ഉപയോഗിക്കാൻ വരുന്ന പെണ്ണുങ്ങൾ, ഇല്ലെങ്കിൽ ലഹരി മരുന്ന് കൊടുത്ത് അടിമപ്പെടുത്തി എടുക്കുന്ന ചില നടിമാർ, ഇവരെയൊക്കെ ഉപയോഗിക്കുന്ന പ്രമുഖരായ വ്യക്തികൾ, സിനിമാ താരങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ഇങ്ങനെയുള്ള ഒരു വലിയ മാഫിയ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്കൊന്നും പലപ്പോഴും ശിക്ഷ ലഭിക്കാറില്ല. ഇനി ഏതെങ്കിലുമൊക്കെ കേസിൽ പെട്ട് കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മാത്രമാണോ ലഹരി ഉപയോഗിക്കുന്നത്? ഇനി കള്ളുകുടിനോട് ചോദിക്കുമ്പോൾ കള്ളു കുടിക്കുന്നതാണോ തെറ്റ്? ഒരു കാര്യം ചെയ്യൂ, സർക്കാർ മദ്യ ഉൽപാദനം ഒന്ന് നിർത്തട്ടെ, പിന്നെ ഞങ്ങൾ കള്ളുകുടിയന്മാരെ എവിടെ പോയി കുടിക്കും? ഇതേപോലെയുള്ള ചില നിലപാടുകളും പരാമർശങ്ങളും ഒക്കെയാണ് ഇദ്ദേഹം നടത്തുന്നത്. നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തിൻ്റെ തലതൊട്ടപ്പന്മാരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒട്ടും മടി കൂടാതെ നമുക്ക് തുറന്നു കാണിക്കാൻ പറ്റുന്ന ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് ഇദ്ദേഹമാണ്. രണ്ടാമത് ശ്രീനാഥ് ഭാസി. അതുപോലെ തന്നെ പലപ്പോഴും വിവാദങ്ങളിൽ ചെന്ന് ചാടിയ ഒരു മഹത് വ്യക്തിത്വമാണ് മഹാനായ കലാകാരൻ അല്ലെങ്കിൽ മിമിക്രിക്കാരനായിരുന്ന അബിയുടെ മകൻ. എന്നാൽ ഇവരെയൊക്കെ ഈ സിനിമയെ മേലിൽ നിന്ന് മാറ്റി നിർത്താൻ പലർക്കും കഴിയുന്നില്ല. കാരണം എന്താണ്? ഇവർക്കൊക്കെ സിനിമയെ നിയന്ത്രിക്കുന്ന ചില മാഫിയകളുമായിട്ട് ബന്ധമുണ്ട്, ഇല്ലെങ്കിൽ ഇവരുടെയൊക്കെ വായിലെ ചില വലിയ വലിയ രഹസ്യങ്ങളുണ്ട്. ചിലപ്പോൾ ഇവ ഇവരുടെയൊക്കെ ഒപ്പമുള്ള ഏതെങ്കിലുമൊക്കെ നടിമാരെ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചതിൻ്റെയൊക്കെ കൊണ്ടു നടന്നതിൻ്റെയൊക്കെ തെളിവുകളും കൈ കാണും. അതുകൊണ്ടൊക്കെയാണ് പലരും മാറ്റി നിർത്തുന്നത്. അപ്പോൾ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ കാല് നിലത്തോട്ടേ ഉറയ്ക്കത്തില്ല. എന്നതാ പറയുന്നത്, എന്നതാ ചെയ്യുന്നേ, ഞാൻ ഡ്രസ്സിങ് റൂമിലോട്ട് വേണമെങ്കിൽ വരട്ടെ, അങ്ങോട്ട് വരട്ടെ, നിനക്ക് എന്ത് വീണ്ട് ഏ എന്നുള്ള തരത്തിൽ, അല്ലെങ്കിൽ എന്തും വായി തോന്നുന്ന എല്ലാ അശ്ലീല തര പരാമർശങ്ങളും സ്ത്രീകളോട് എത്രമാത്രം മോശപ്പെട്ട് പെരുമാറാമോ അത്തരത്തിൽ മോശപ്പെട്ട് പെരുമാറുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നുള്ള വിവരം, അല്ലെങ്കിൽ പോലീസിൻ്റെ നിരീക്ഷണത്തിലാണെന്ന് അറിഞ്ഞു. കൃത്യമായിട്ട് പോലീസ് പിടിക്കുവാനായിട്ട് ചെന്നു. സിനിമയിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ അധോലോക നായകന്മാരെ പോലെയൊക്കെ എടുത്തിയാടി ഓടി രക്ഷപ്പെട്ടു. കാരണം ഇതിനെക്കുറിച്ച് പറയുന്ന ഇയാളുടെ കയ്യിൽ മയക്കുമരുന്നുണ്ടായിരുന്നു. കയ്യോടെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും പുറംലോകം കാണത്തില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ഓടിയത്. ഇല്ലെങ്കിൽ ഈ മര്യാദയ്ക്ക് ചെന്ന് അവരുടെ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കാം, അത് പറ്റത്തില്ല. കാരണം ഇത് മുഴുവൻ കയ്യിലിരിക്കുക. പലരെ സംബന്ധിച്ചിടത്തോളം ഇത് അടിച്ചടിച്ച് ഇല്ലെങ്കിൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇവർക്കിതില്ലാണ്ട് ഒരു ഇതുമില്ല. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന ഇവനെയൊക്കെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വ്യക്തികളൊക്കെ ആരാണ് വലിയ മഹാനായ കലാകാരൻ എന്നുള്ള രീതിയിലൊക്കെ കൊണ്ടു നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ വിടുവായത്തരങ്ങളും ബോധക്കേടുകളുമൊക്കെ അല്ലെങ്കിൽ ഇവരുടെ നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ നെഗറ്റിവിറ്റിയെ ആരാധിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെയൊക്കെ ഇടയിൽ ഇന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള നെഗറ്റിവിറ്റിയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ഇവരെയൊക്കെ ആരാധിക്കുകയും വലിയ വലിയ ഹീറോസാണ് അല്ലെങ്കിൽ നടന്മാരാണ് എന്ന തരത്തിൽ ഇവരുടെ ഇമേജിനൊന്നും കോട്ടം തട്ടാതെ പരീക്ഷിക്കുകയും ചെയ്യുന്നത്. മുൻകാലങ്ങളിലൊക്കെ നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം, രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു വ്യക്തികളെക്കുറിച്ച് അതിന് കടന്ന തരത്തിലുള്ള പരാമർശങ്ങളുണ്ടായാൽ, ഇത് ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ നമുക്കറിയാം, ബാബു ആന്റണി നല്ലൊരു നടനായിരുന്നു. ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പോലും ചാർമിളയം എന്ന നടിയുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെ ഒന്നോ രണ്ടോ ചെറിയ ചെറിയ ആരോപണങ്ങൾ വന്നതേയുള്ളൂ. അദ്ദേഹം ആ ഫീൽഡിൽ നിന്ന് തന്നെ ഔട്ടായി പോവുകയാണ് ചെയ്തത്. വളരെ വിഷമത്തോടെ അദ്ദേഹം പറയുന്നുണ്ട്, വലിയ വലിയ ആരോപണങ്ങളൊന്നും എൻ്റെ നേരെ വന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങളെ വന്നുള്ളൂ, വന്നതൊക്കെ എൻ്റെ കരിയറിനെ അങ്ങ് തകർത്ത് കളഞ്ഞെന്ന്. അതുപോലെ നമുക്കറിയാം ശ്രീനാഥ്, ശാന്തികൃഷ്ണയുടെ ഭർത്താവ്, അദ്ദേഹം അമിതമായ മദ്യപാനിയായിരുന്നു. ഈ ഒരു മദ്യപാനം കൊണ്ട് എന്ത് പറ്റി? ആ സിനിമയിൽ നിന്ന് പോകെ പോകെ ഇദ്ദേഹം ഔട്ടായി. അതായത് മുൻകാലങ്ങളിൽ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നടന്മാരുടെയോ നടിമാരുടെയോ, പ്രത്യേകിച്ച് നടന്മാരുടെയൊക്കെ പേരിൽ വലിയ വലിയ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സിനിമയിൽ പോലും ചാൻസ് ഇല്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ ദിലീപിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. പക്ഷേ ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പക്ഷേ ഇവരെ പോലുള്ള ഈ മയക്ക് ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ലഹരി മരുന്ന് ഉപഭോക്താക്കളായ നടന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കൊന്നും അവസരങ്ങൾ പോകുന്നില്ല. ഇവരെയൊക്കെ ഇപ്പോഴും പ്രൊട്ടക്ട് ചെയ്യാൻ ആരൊക്കെയോ സിനിമാ മേഖലയിൽ തന്നെ ശക്തരായ ആളുകൾ നിലകൊള്ളുന്നുണ്ട്. ഇവർക്കെതിരെ പരാതിപ്പെടാൻ നടിമാർക്ക് ധൈര്യമില്ല. അതുപോലെ ഓരോ സ്റ്റേജ് ഷോയിലും ഇവരൊക്കെ വന്ന് കാണിക്കുന്ന അല്പത്തരങ്ങളും അഹങ്കാരവും ഒക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും നമ്മൾ ഞെട്ടിപ്പോവും. എന്തൊക്കെ തോന്നിയാസങ്ങളും കോമാളിത്തരങ്ങളും കാണിച്ചാൽ ഇവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ധാരാളം ആളുകൾ ഇന്നുമുണ്ട് എന്നുള്ളതാണ് ഈ അല്പന്മാരുടെ അഹങ്കാരത്തിൻ്റെ കാരണം. അപ്പം ഇവരെ വളർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവരെ ആവശ്യമുള്ള കുറേ ആളുകളുണ്ട്. എവിടെ? സിനിമാ മേഖലയെ നിയന്ത്രിക്കുന്ന കുറേ ആളുകൾ, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി മരുന്ന് വിതരണം ചെയ്യുന്ന ആളുകൾക്ക് നല്ല നല്ല കസ്റ്റമേഴ്സിനെ കൊണ്ടുപോയി കൊടുക്കുന്ന വലിയ വലിയ ഇടനിലക്കാരാണ് ഇവരൊക്കെ. അതുകൊണ്ടാണ് ഇവർക്ക് ഇന്നും സിനിമയിൽ ശക്തമായ സാന്നിധ്യമായിട്ട് നിലകൊള്ളുവാനായിട്ട് കഴിയുന്നത്. സൂത്രവാക്യം എന്നുള്ള സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് തനിക്ക് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം നേരിടേണ്ടി വന്നതെന്നും അതിനെ തുടർന്ന് ഫിലിം ചേംബറിനൊക്കെ അവർ പരാതി നൽകി. അമ്മ എന്ന സംഘടന ആ നടിക്ക് പരിപൂർണമായ പിന്തുണയൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കേസിന്റെ അവസാനം എന്താണ്? ഷൈൻ ചാക്കോ സുന്ദരമായിട്ട് രക്ഷപ്പെട്ടു. അയാളുടെ ഈ പറയുന്ന സാധനമൊന്നുമില്ല. എവിടുന്നോ ഒരു വ്യക്തിനെ ഓടിച്ചിട്ട് പിടിച്ചു. എന്ത് തെളിവ്? ലഹരി കടത്തി മരുന്ന് കടത്തിയതിന് തെളിവുണ്ടാകണം. കൃത്യമായിട്ട് തൊണ്ടി മുതൽ വെച്ച് അറസ്റ്റ് ചെയ്യണം. ഇതൊന്നും ഈ ഒരു കാര്യത്തിൽ നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ലഹരി മരുന്ന്, മദ്യം, പെണ്ണ്, ഇതൊക്കെ ഈ സിനിമാ മേഖലയെ ഇനി ഇനിയും അടക്കി ഭരിക്കുകയും ഇവരൊക്കെ ഇനിയും നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെക്കുറിച്ച് വാതോരാതെ പറയുന്ന മാധ്യമങ്ങൾ അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ളവരൊക്കെ ഇവരുടെ പലരുടെയും നോട്ടപ്പുള്ളിയാകുകയും നമുക്കൊക്കെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ഇവരൊക്കെ എന്നും സേഫ് സോണിൽ ആളുകളുടെ ആരാധ്യ പുരുഷന്മാരായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയും ചെയ്യും. ഇനി കുറച്ച് ദിവസത്തേക്ക് വലിയൊരു എന്താണ് അന്വേഷണം നടക്കുന്നു, ഒരു പ്രഹസനം പല ഭാഗത്തുനിന്നും നടിക്ക് സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്തരക്കാരെ മാറ്റി നിർത്തണമെന്ന് പല അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കും. പലരും മുന്നോട്ട് വരും, ധീരെ ധീരെ മുന്നോട്ട് വരും. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ എല്ലാവരും സൈലൻ്റ് ആയിരിക്കും. ഇവർക്കൊന്നും ഒരു ശിക്ഷയും കിട്ടത്തില്ല. അതുപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, സിനിമാ താരങ്ങൾ ഉൾപ്പെടുന്നതിലെ എത്ര കേസിന് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ദിലീപിൻ്റെ കേസ് കിട്ട് അല്ലെങ്കിൽ ആ കേസൊക്കെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് ശിക്ഷ വിധിക്കുമ്പോൾ മാത്രമാണ് നമുക്കറിയുന്നത്, അല്ലെങ്കിൽ ശിക്ഷ ശിക്ഷിക്കപ്പെടുമോ? ഇതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അതായത് പണത്തിന് മീതെ പരുന്തും പറക്കില്ല എന്ന തരത്തിൽ ഇവരുടെയൊക്കെ വലിയ വലിയ ബിസിനസ്സുകാരുടെ ബന്ധങ്ങളുടെ പുറകെയാണ് ഇന്നത്തെ നമ്മുടെയൊക്കെ ജീവിതവും യുവതലമുറയൊക്കെ നിൽക്കുന്നത്. ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. റാണ എന്ന് പറയുന്ന കൊടും കുറ്റവാളി ഇന്ത്യയെ തന്നെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വന്ന പല സ്ഫോടന കേസിലെ ഗൂഢാലോചന നടത്തിയ ആ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം നടത്തിയ വലിയൊരു വെളിപ്പെടുത്തലുണ്ട്. അയാൾ കേരളത്തിൽ വന്നപ്പോൾ എറണാകുളത്ത് വെച്ച് അങ്ങേർക്കൊരു സിനിമ നടിയുമായിട്ട് ബന്ധമുണ്ടായി. കാമുകിയാണെന്നോ വെപ്പാട്ടിയാണെന്നോ വലിയൊരു രാത്രിക്ക് അയാളുടെ കൂടെ ശയിക്കുവാനായിട്ട് ചെന്നത് വലിയൊരു നടിയാണ്. ഈ നടിക്ക് മലയാള സിനിമയിലെ ശക്തമായ ബന്ധങ്ങളുണ്ട്. ഇവര് ലഹരി മരുന്ന് ഉൾപ്പെടെയുള്ള തീവ്രവാദ ബന്ധങ്ങളുടെ ഒക്കെ ഒരു ഇടനിലക്കാരിയാണ് എന്നുള്ള വാർത്തയും വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നമ്മൾ കൂട്ടി വായിക്കേണ്ട കാര്യമാണ്. എന്ത് തന്നെയാണേലും റാണയാണേലും കൊള്ളാം, ഇവരൊക്കെ ഈ വലിയ വലിയ മാഫിയയുടെ ചെറിയ ചെറിയ കണ്ണികളാണ്. നമ്മളുടെയൊക്കെ ഈ ഇപ്പോൾ പറയുന്ന ടോമും ശ്രീനാഥ് ഭാസിയും ഇങ്ങനെയുള്ള വ്യക്തികളൊക്കെ. പക്ഷേ നമ്മളെന്നും മനസ്സിലാക്കേണ്ട കാര്യം, ഒരു യുവതലമുറയെ മുഴുവനും അല്ലെങ്കിൽ ഇനി വരുന്ന തലമുറയെ മുഴുവനും നശിപ്പിക്കുവാൻ പോകുന്ന തരത്തിലുള്ള രീതികൾ, സ്വഭാവ വൈചിത്ര്യങ്ങൾ, നിലപാടുകളൊക്കെയാണ് ഇവർ ഇന്നും പുലർത്തുന്നത്. ഇതിനെയൊക്കെ ആരാധിക്കുന്ന ഒരു പറ്റം ചെറിയ കുട്ടികളുണ്ട്. ഇതാണ് ഈ ചെറിയ കുട്ടികൾ ഇവരൊക്കെ അന്ധമായിട്ട് അനുകരിക്കുകയും ഇവരുടെ നിലപാടുകളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഇതാണ് നമ്മുടെ നാടിൻ്റെ ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ ശാപമായിട്ട് മാറുവാനായിട്ട് പോകുന്നത്.